കണ്ണുകൾ കഥ പറയുമ്പോൾ a suspense thriller part six. Rachana IRFANA RAMSHI. സൂര്യൻ മിഴി തുറന്ന് മണ്ണിലാകെ പ്രകാശം പരത്തി. പതിവില്ലാതെ നീതു അതിരാവിലെ തന്നെ എണീറ്റു. അമ്മ വന്ന് പലതവണ വിളിച്ചാലും എണീക്കാത്ത കൊച്ചാ. എന്തായാലും ഇന്ന് പോവുകയല്ലേ, നല്ല കുട്ടിയാന്ന് പറയിപ്പിച്ചിട്ട് പോവാം. അവൾ കുളിച്ചു മാറ്റി താഴേക്കിറങ്ങി. കല്യാണത്തിന് വന്ന വിരുന്നുകാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ അച്ഛനും അമ്മയും റോഷനും ആതിരയും ഇപ്പോൾ നീതുവും മാത്രമാണുള്ളത്. ഹാളിൽ അച്ഛനും അമ്മയും ഇരിക്കുന്നുണ്ട്. ആ മോൾ എഴുന്നേറ്റോ? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? അവൾ ഇല്ലാന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി മറ്റൊന്നും പറയാതെ അടുക്കളയിലേക്ക് പോയി. അവിടെ സെർവൻസ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഒരാൾ ചായയുമായി വരുന്നത് കണ്ട് നീതു അവരുടെ അടുത്ത് നിന്നും ആ പാത്രം വാങ്ങി. അച്ഛനും അമ്മയ്ക്കും ഒക്കെ ചായ ഞാൻ കൊടുത്തോളാം ചേച്ചി. അവൾ അതുമായി ഹാളിലേക്ക് പോയി. ആഹാ, ഉത്തമയായ മരുമകളാവുകയാണോ നീ? ഇവിടെ അങ്ങനെയൊന്നുമില്ലാട്ടോ മോളെ. ആതിര എങ്ങനെയാണോ അങ്ങനെ തന്നെയാ ഞങ്ങൾക്ക് നീയും. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി തന്നെ ഉണ്ടാവില്ല ആവശ്യത്തിൽ കൂടുതൽ. അതിനിടയ്ക്ക് വീട്ടിലെ പണിയൊന്നും ചെയ്യണ്ട, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇവരുടെ ഈ സ്നേഹം ഉപേക്ഷിച്ചാണല്ലോ തനിക്ക് പോവേണ്ടി വരുന്നതെന്നാലോചിച്ച് അവൾക്ക് സങ്കടം തോന്നി. എന്നാ ജോയിൻ ചെയ്യുന്നത് നിങ്ങള്? രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോവാനാ സാർ പറഞ്ഞിട്ടുള്ളത്. രണ്ടുപേരും ഒരേ സ്ഥലത്തായതുകൊണ്ടൊരു സമാധാനമുണ്ട്. അവനാണെങ്കിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് ദേഷ്യപ്പെടും. നീ കൂടെ ഉണ്ടാവുമ്പോൾ അതൊക്കെ മാറിക്കോളും. ഇത് കേട്ട് നീതുവിന് ചിരിക്കണോ കരയണോ എന്നറിയാൻ പറ്റാത്ത അവസ്ഥയായി പോയി. ഇത് ആതിരയ്ക്കുള്ളതാണോ അമ്മേ? ട്രേയിലുള്ള ഒരു ഗ്ലാസ് എടുത്ത് നീതു ചോദിച്ചു. അല്ല, അത് റോഷൻ കാ. അത് ചായയല്ല, ബദാമും പാലും ചേർത്തിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡ്രിങ്കാ. ചെറുപ്പം മുതലേ അതാണ് അവന് ശീലം. ഓ, അപ്പോൾ ഈ സൗന്ദര്യമൊക്കെ ഉണ്ടാക്കിയെടുത്തതാണല്ലേ? എന്നെ പോലെ ജന്മനാ കിട്ടിയതല്ല, അവൾ മനസ്സിൽ പറഞ്ഞു. ആ ഗ്ലാസ് അവിടെ തന്നെ വെച്ച് പോവാനൊരുങ്ങിയതും പിറകിൽ നിന്നും അമ്മ വിളിച്ചു. ഏതായാലും നീ തന്നെ ഇത് അവന് കൊണ്ടുകൊടുക്ക്. അവന്റെ കാര്യങ്ങളിൽ നിന്നൊക്കെ ഞാൻ രാജിവെച്ചു. ആ സ്ഥാനം ഇനി നിനക്കാണ്. അയ്യോ, ഞാനോ? അവളൊരു ഞെട്ടലോടെ ചോദിച്ചു. അതിലിത്ര അതിശയിക്കാനെന്തിരിക്കുന്നു? നിന്നെ തന്നെയല്ലേ അവൻ ഇന്നലെ താലി കെട്ടിയത്. ഇനിയിപ്പോ നമുക്ക് മാറിയോടി സുഭദ്രേ. നിങ്ങൾ അവളെ കളിയാക്കാതെ, ഇന്നലെ വരെ ശീലമില്ലാത്ത കാര്യങ്ങളല്ലേ. നീതു നിന്ന് പരുങ്ങുന്നത് കണ്ട് അമ്മ അവളുടെ കയ്യിൽ ഗ്ലാസ് എടുത്തു കൊടുത്ത് മുകളിലേക്ക് അയച്ചു. അവൾ റൂമിലേക്ക് കയറി നോക്കി. റോഷൻ ഉണർന്നിട്ടില്ല. ഇയാൾക്കെന്തിനാ ഞാനിത് കൊടുക്കുന്നേ? ഞാൻ തന്നെ കുടിച്ചാൽ എന്താ കഴിക്കോ? അല്ലെങ്കിൽ വേണ്ട, അമ്മയാടിനിപ്പം ഇതും ഇപ്പൊ ചോദിച്ചു ചെന്നാൽ എനിക്ക് ആക്രാന്താണെന്ന് വിചാരിക്കില്ല അവര്. അവള് സ്വയം പറഞ്ഞ് ആ ഗ്ലാസ് അവിടെ വെച്ച് പുറത്തേക്ക് പോയി. ഇന്നലത്തെ അടിയുടെയും ഷോക്കിന്റെയും എല്ലാം ആഘാതത്തിൽ റോഷൻ എഴുന്നേൽക്കാൻ അല്പം വൈകിപ്പോയി. ഞാനെന്താ ഇവിടെ എന്ന് ആലോചിച്ച് എഴുന്നേറ്റപ്പോഴാണ് ഇന്നലത്തെ സംഭവങ്ങളൊക്കെ ഓർമ്മ വന്നത്. അവൻ വിമുഖതയോടെ എഴുന്നേറ്റ് നേരെ ബാത്റൂമിലേക്ക് പോയി ഫ്രഷായി വന്നു. ഒരു നിമിഷം അവന്റെ കണ്ണുകൾ നീതു എവിടെയെന്ന് പരതി. ഇനിയിപ്പോ ഇന്നലെ പറഞ്ഞ പോലെ രാവിലെ തന്നെ നാട് വിട്ടോ? അത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ അവിടെ ഉണ്ടായിരുന്ന ഡ്രിങ്ക് എടുത്ത് കുടിച്ചു.
ഓ, ഭാര്യ രാവിലെ തന്നെ ബെഡ് കോഫിയൊക്കെ കൊണ്ടു തന്നോ? അതൊന്നുമല്ല, ഇത് അമ്മ കൊണ്ടുവച്ച് തന്നതാവോ. ഞാൻ കുടിക്കുന്ന ജ്യൂസാണ്. ആര് പറഞ്ഞു? ഏട്ടത്തി പറഞ്ഞല്ലോ ഏട്ടന് ഈറൻ മുടിയിൽ തോർത്തൊക്കെ കെട്ടി വിളിച്ചുണർത്തി ചായ തന്നൂന്ന്. എന്നിട്ട് ഏട്ടൻ, ഷേ, എനിക്ക് പറയാൻ മടിയാവുന്നു. റോഷനൊന്നും മനസ്സിലാവാത്ത രീതിയിൽ ആതിരയുടെ പിറകിൽ നിൽക്കുന്ന നീതുവിനെ നോക്കി. അവളുണ്ട് നാണം കൊണ്ട് മുഖം മറച്ച് കാലുകൊണ്ട് കളം വരയ്ക്കുന്നു. ഉം, നടക്കട്ടെ നടക്കട്ടെ എന്നും പറഞ്ഞ് ആതിര താഴേക്ക് പോയി. റോഷൻ എന്താണിതൊക്കെ എന്ന രീതിയിൽ നീതുവിനെ നോക്കി. ഇങ്ങനെ കണ്ണുരുട്ടി നോക്കുകയൊന്നും വേണ്ട, ഇയാളല്ലേ പറഞ്ഞ് ഭാര്യയും ഭർത്താവുമായി അഭിനയിക്കണമെന്ന്. അപ്പോൾ ഞാനൊരു റിയാലിറ്റി വരാൻ വേണ്ടി അവളോട് പറഞ്ഞതാ ഇതൊക്കെ. ഇതെന്ത് സാധനം ദൈവമേ എന്ന രീതിയിൽ റോഷൻ അവളെ നോക്കി. ഓ, ഇപ്പോ ഇവിടുന്ന് പോവാനുള്ള ഉദ്ദേശമൊന്നുമില്ലാലേ? അയ്യടാ, നീ പറഞ്ഞതാൽ അനുസരിച്ചതൊന്നുമല്ല. അവസാനമായി പോകുന്നതിന് മുൻപ് എൻ്റെ അഭിനയ മികവ് തന്നെ അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം. ഇനി മേലാൽ ഇമാതിരി മികവും കൊണ്ട് എൻ്റെ അടുത്ത് വരരുത് എന്ന് പറഞ്ഞ് റോഷൻ അവിടെ നിന്നും പോയി. ഇവൻ ഏതടാ ഇത് എന്നോട് ഉത്തരവ് പുറപ്പെടുവിച്ചു പോവാൻ? നീതു മനസ്സിൽ പറഞ്ഞു. അപ്പോഴാണ് താഴെ നിന്നും അമ്മ വിളിച്ച് അവൾ ഓടി താഴേക്കിറങ്ങി. അവിടെ ഏതാ നീതുവിൻ്റെ ലളിതാമ്മയും വാസുദേവനും. സന്തോഷം കൊണ്ട് അവളുടെ മിഴികൾ നിറഞ്ഞു. ഓടിപ്പോയി അവരെ കെട്ടിപ്പിടിച്ചു. കൂടെ അക്ഷയുമുണ്ട്. തങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ അക്ഷയെ കാണാനും അവൾ ആഗ്രഹിക്കുന്നുണ്ടാവുമെന്ന് അവർക്കറിയാം. അതിനാലാണ് വരുന്ന വഴിയിൽ അവളെയും കൂട്ടിയത്. മോളെ, റോഷുവിനെ വിളിച്ചിട്ട് വാ. ഇവർ വന്നത് അവർ അറിഞ്ഞിട്ടുണ്ടാവില്ല. റോഷുവോ? അതാരടി? അക്ഷയ അവളുടെ ചെവിയിൽ ചോദിച്ചു. വാ, കാണിച്ചു തരാം. നീതു അക്ഷയെയും കൊണ്ട് മുകളിലേക്ക് കയറി. അവിടെ റോഷൻ ഒരു ഫയൽ ഷെൽഫിലേക്ക് വെക്കാൻ ചെയറിന്റെ മുകളിൽ കയറി നിൽക്കുകയായിരുന്നു. ഇതെന്താടി ഹനുമാൻ മലയെടുക്കാൻ നിൽക്കുന്ന പോലെ? റോഷൻ ശബ്ദം കേട്ട് പുറകിലേക്ക് നോക്കി അവരെ കണ്ടതും താഴേക്കിറങ്ങി. അമ്മ വിളിക്കുന്നുണ്ട്. അവൻ അവരെ ഒന്ന് തുറിച്ചു നോക്കി താഴേക്ക് പോയി. ഈ സാധനം കടിക്കുവോ? ഒന്നും പറയണ്ട മോളെ, ഇന്നലെ വന്നപ്പോൾ മുതൽ ഞാൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. നീതു ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ അക്ഷയോട് വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു. അക്ഷയ് ഇതെല്ലാം കേട്ട് ചിരിച്ച് ചിരിച്ച് അവളുടെ കണ്ണൊക്കെ നിറഞ്ഞു. നിനക്കിപ്പോഴും അവനോടുള്ള ഈ ദേഹോപദ്രവം നിർത്താനായിട്ടില്ലേ? ഞാൻ മനഃപൂർവ്വമല്ല, ഇപ്പോഴും അതെ, അന്നും അതെ. എന്നിട്ട് എന്താ നിന്റെ തീരുമാനം? അക്ഷയ് അല്പം ഗൗരവത്തിൽ ചോദിച്ചു. ഞാൻ നിങ്ങളുടെ കൂടെ വരുവാ. ഇവിടെ ഇയാളുടെ കൂടെ ഞാൻ എങ്ങനെ നിൽക്കാൻ? നിന്റെ അച്ഛനും അമ്മയും ഒക്കെ ഭയങ്കര ഹാപ്പിയാ. നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ബന്ധമാണ്. എന്നേക്കാൾ സുരക്ഷിതമായ കൈകളിലാണിപ്പം അവൾ എന്നൊക്കെ വരുന്ന വഴിക്ക് കുറെ പറഞ്ഞു നിന്റെ അച്ഛൻ. നീ എന്താ പറഞ്ഞു വരുന്നത്? നിന്റെ ജീവിതം ഇങ്ങനെ അനിഷ്ടത്തോടെ ജീവിച്ചു തീർക്കാനൊന്നുമല്ല. കുറച്ച് വെയിറ്റ് ചെയ്യ്, നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. ഇനി നിന്റെ ഇഷ്ടം പോലെ. അതും പറഞ്ഞ് അക്ഷി താഴേക്കിറങ്ങി. കൂടെ നീതുവും. അച്ഛൻ്റെയും അമ്മയുടെയും സന്തോഷം നിറഞ്ഞ മനസ്സിൽ ദുഃഖത്തിൻ കാർമേഘം കൊണ്ടുവരാൻ അവൾക്ക് തോന്നിയില്ല. അല്പസമയം കഴിഞ്ഞ് അവർ പോയി. എന്തേ രാവിലെ തന്നെ പെട്ടിയും കിടക്കയെടുത്ത് പോവെന്ന് പറഞ്ഞിട്ട്? റോഷൻ നീതുവിനെ നോക്കി ചോദിച്ചു. എൻ്റെ അച്ഛൻ എന്നെ ഇങ്ങോട്ട് പാട്ടുപാടാൻ പറഞ്ഞയച്ചതല്ല, കുറെ സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ നെയ്തുകൂട്ടി പുതിയ ജീവിതത്തിലേക്കാക്കി തന്നതാ. അങ്ങനെ എല്ലാം ഒരു വാക്കുകൊണ്ട് തകർത്തെറിയാൻ പറ്റില്ല എനിക്ക്. നീതു അതും പറഞ്ഞ് റോഷൻ നോക്കി കണ്ണീര് തുടക്കുന്നതായി അഭിനയിച്ച് അവിടെ നിന്നും പോയി.
റോഷനാകെ വിജൃംഭിച്ചു നിൽക്കുമ്പോഴാണ് അവൻ്റെ ഫോണിലേക്കൊരു കോൾ വന്നത്. റോഷൻ ഫോണെടുത്തു. Hello, yes sir, we can meet tomorrow. Roshan phone cut ചെയ്ത് ആസിഫിനെ വിളിച്ചു. ഹലോ ഡാ, നാളെ ഒന്നിവിടെ വര വരണം നീ, ഒരു അത്യാവശ്യ കാര്യമുണ്ട്, അഖിലിനെയും കൂട്ടിക്കോ. എന്താടാ, എന്തു പറ്റി? അവൾ പിന്നെയും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അതൊന്നുമല്ല, ഒക്കെ നാളെ നേരിട്ട് വന്നിട്ട് പറയാം. റോഷൻ അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. മോനെ റോഷ, ഇന്ന് വൈകുന്നേരം നീയും നീതുവും ഒന്ന് അവളുടെ വീട് വരെ പോയിട്ട് വാ. എന്നിട്ട് ഇന്ന് അവിടെ നിന്നിട്ട് നാളെ രാവിലെ വന്നാൽ മതി. അത് പറയാനും കൂടിയാ ഇന്ന് അവർ വന്നത്. എനിക്ക് പറ്റില്ല, കുറച്ച് തിരക്കുകളുണ്ട്. റോഷൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. അങ്ങനെ പറഞ്ഞാലൊന്നും പറ്റില്ല. കല്യാണം കഴിഞ്ഞാൽ പെണ്ണിന്റെ വീട്ടിൽ പോവുക എന്നുള്ളതൊക്കെ ഒരു ചടങ്ങാണ്. ഇനി എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാവാനാണ് നിന്റെ പ്ലാനെങ്കിൽ ഞാൻ അച്ഛനോട് പറഞ്ഞോളാം. റോഷൻ ആരെങ്കിലും പേടിയുണ്ടെങ്കിൽ അത് അവന്റെ അച്ഛൻ വർമ്മയെ മാത്രമാണ്. അച്ഛൻ എന്തു പറഞ്ഞാലും അക്ഷരം പ്രതി അനുസരിക്കും. അവൻ സമ്മതിച്ചെന്ന മട്ടിൽ തലയാട്ടിക്കൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. നീതുവിന്റെ ഫോൺ ബെല്ലടിച്ചു. അവൾ ഫോൺ എടുത്തു. നീതു ഓഫീസിൽ നിന്നും സാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഇമ്പോർട്ടന്റ് കേസുണ്ട്, നമ്മളോട് നാളെ തന്നെ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. നമ്മളോട് നാളെ തന്നെ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. ആ, ഞാനും പറ്റുന്നത് നേരത്തെ ജോയിൻ ചെയ്യണമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. എവിടെ ഇരുന്നാൽ ഓരോന്നാലോചിച്ച് വട്ടായി പോകും എനിക്ക്. ബാക്കിയൊക്കെ നേരിട്ട് കാണുമ്പോൾ പറയാമെന്ന് പറഞ്ഞ് അക്ഷി ഫോൺ കട്ടാക്കി. ഏട്ടത്തി, നിങ്ങളോട് ലഞ്ച് വേഗം കഴിച്ച് റെഡിയാവാൻ പറഞ്ഞിട്ടുണ്ട്. റൂമിലേക്ക് കയറി വന്നുകൊണ്ട് ആതിര പറഞ്ഞു. എന്തിനാണ് ആദി? ഓഹോ, അപ്പോൾ ഏട്ടനൊന്നും പറഞ്ഞില്ലേ? ഇന്നല്ലേ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ വീട്ടിലേക്ക് വിരുന്ന് പോകുന്നത്? ഏട്ടൻ നേരത്തെ ഏട്ടത്തിയോട് പറഞ്ഞെന്നാണല്ലോ എന്നോട് പറഞ്ഞേ. ആ, ഞാൻ മറന്നതാ, എന്നോട് പറഞ്ഞിരുന്നു പോകണമെന്ന്. നീതു ഇനി ആതിരക്ക് സംശയമൊന്നും തോന്നണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് പറഞ്ഞു. ഉച്ചതിരിഞ്ഞ് വീട്ടിൽ പോകുന്നുവെന്ന ആഹ്ലാദത്തിൽ നീതു പെട്ടെന്ന് തന്നെ റെഡിയാവാൻ തുടങ്ങി. ഗ്രീൻ ഷോർട്ട് ടോപ്പും ജീൻസും ധരിച്ച് അവൾ റെഡിയായി നിന്നു. മുടി കെട്ടിവെച്ചിട്ടില്ല, അവ അലക്ഷ്യമായി പാറിക്കളിക്കുന്നുണ്ട്. എപ്പോഴത്തെയും പോലെ കണ്ണുകൾ മനോഹരമാക്കിയിട്ടുണ്ട്. ഫോണിൽ കളിച്ച് സോഫയിലിരിക്കുന്ന നീതുവിനെ കണ്ട റോഷൻ അവളുടെ മനോഹാരിതയിൽ മതിമറന്നു നിന്നുപോയി. അത്രമേൽ സുന്ദരിയായിട്ടുണ്ടായിരുന്നു അവൾ ആവേശത്തിൽ. തന്നെ തന്നെ നോക്കി നിൽക്കൊണ്ടിരിക്കുന്ന റോഷനോട് അവൾ മുഖമുയർത്തി എന്താണെന്ന് ചോദിച്ചു. അപ്പോഴാണ് അത് നീതുവാണെന്ന ബോധം അവന് വന്നത്. എവിടേക്ക് പോവാനാണാവോ കാവിലമ്മ കെട്ടിയൊരുങ്ങി നിൽക്കുന്നത്? റോഷൻ പെട്ടെന്ന് ശ്രദ്ധ മാറ്റിക്കൊണ്ട് ചോദിച്ചു. ആതിര ഇനിയിപ്പോ വെറുതെ പറഞ്ഞതാണോ ദൈവമേ, ഞാൻ നാണം കെടുമോ? നീതു മനസ്സിൽ പറഞ്ഞു. ഞാൻ എവിടേക്ക് പോകുന്നു പോകുന്നില്ല എന്നൊക്കെ ഇയാളെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഇനിയിപ്പോ ഈ താലിയുടെ അധികാരം പറഞ്ഞ് എന്നെ നിയന്ത്രിക്കാൻ വരാനാണോ ഉദ്ദേശം? നീതു കഴുത്തിലുള്ള താലി പൊക്കിക്കൊണ്ട് ചോദിച്ചു. ആ താലി നിന്റെ കഴുത്തിൽ കിടക്കുന്നത് തന്നെ എനിക്കൊട്ടും ഇഷ്ടമില്ല. എന്നിട്ടല്ലേ അതിന്റെ അവകാശം പറഞ്ഞു വരുന്നത്. വേണമെങ്കിൽ ഞാൻ തന്നെ അത് അഴിച്ചെടുക്കാം. റോഷൻ നിസ്സാര ഭാവത്തിൽ അത് പറഞ്ഞു തീർത്തു. ആ പറഞ്ഞത് നീതുവിന് അത്രയ്ക്കിഷ്ടപ്പെട്ടില്ല. അവൾ താലി ടോപ്പിനുള്ളിലേക്കിട്ട് താഴേക്കിറങ്ങി അച്ഛൻ്റെ അടുത്തേക്ക് പോയി. അച്ഛാ, അവരെൻ്റെ കൂടെ വരുന്നില്ല എന്നാണ് പറയുന്നത്. എന്താന്ന് എനിക്കറിയില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത്? റോഷന്റെ അച്ഛന് നീതുവിനോടുള്ള പ്രത്യേക സ്നേഹം മുതലെടുത്തുകൊണ്ട് അവൾ സങ്കടം അഭിനയിച്ചു. റോഷനെ വിളിക്കാൻ അയാൾ ആളെ പറഞ്ഞയച്ചു.
നിമിഷനേരം കൊണ്ട് അവൻ അവിടെ എത്തി. ഇവിടുത്തെ പുരുഷന്മാർ കാരണം ഒരു പെണ്ണിന്റെയും കണ്ണുനീർ ഈ തറവാട്ടിൽ വീഴാൻ പാടില്ല. ഇന്ന് വരെയായിട്ടും നിന്റെ അമ്മ ഞാൻ കാരണം സങ്കടപ്പെടാൻ അനുവദിച്ചിട്ടില്ല. ഇവയെല്ലാം മുമ്പും ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. തമാശയായി തോന്നിയോ നിനക്ക്? ഇല്ല അച്ഛാ, ഞാനതിനൊന്നും. അച്ഛൻ വാക്കുകൾ മുഴുമിപ്പിക്കും മുന്നേ അവൻ സംസാരിച്ചു. നീ ഇവളോട് വരുന്നില്ലെന്ന് പറഞ്ഞോ? കണ്ടില്ലേ കുട്ടി കരഞ്ഞു നിൽക്കുന്നത്? വേഗം പോയി മാറ്റി പോയിക്കോളൂ, ഇനിയും വൈകണ്ട. ശരിയച്ഛാ. റോഷൻ നീതുവിനെ ഒന്ന് തുറിച്ചു നോക്കി. അവൾ അച്ഛൻ കാണാതെ അവനെ കൊഞ്ഞനം കാണിച്ച് അവിടെ നിന്നും പോയി. അങ്ങനെ റോഷനും വൈറ്റ് ഷർട്ടും ബ്ലാക്ക് ജീൻസും ഒക്കെ ഇൻ ചെയ്ത് സുന്ദരനായി താഴേക്കിറങ്ങി. രണ്ടുപേരും അവരോടൊക്കെ യാത്ര പറഞ്ഞ് കാറിൽ കയറി. നീതു റോഷനെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് മുഖം തിരിച്ചു പുറത്തേക്ക് നോക്കിയിരുന്നു. അല്പസമയത്തിനകം തന്നെ അവർ വീട്ടിലെത്തി. പൂമുഖത്ത് അച്ഛനും അമ്മയും അവരെ വരവേൽക്കാൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടപാടെ നീതു ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. ഇന്ന് രാവിലെയല്ലേ ഇവൾ ഇവരെ കണ്ടിട്ടുള്ളൂ, പിന്നെ എന്തിനാ ഇത്ര ഷോ? റോഷൻ ചിന്തിച്ചു. ഇവളിങ്ങനെയാ മോനെ, പണ്ട് ഹോസ്റ്റലിലൊക്കെ പോയി വരുമ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. ആണും പെണ്ണുമായിട്ട് ഞങ്ങൾക്കൊന്നല്ലേ ഉള്ളൂ, അങ്ങനെയാ ഞങ്ങൾ അവളെ വളർത്തിയിരിക്കുന്നത്. അതാ അതിൻ്റെ വളർത്തു ദോഷം കാണാനുമുണ്ട്, അവൻ പതിയെ പറഞ്ഞു. മക്കളകത്തേക്ക് വാ, മുറ്റത്ത് തന്നെ നിന്ന് വിശേഷം പറയുകയാണോ? അമ്മ വാത്സല്യപൂർവ്വം വിളിച്ചു. നീതു വന്നതറിഞ്ഞ് അക്ഷയും വന്നിരുന്നു അവിടേക്ക്. അവർ നാളെ ജോയിൻ ചെയ്യാൻ പോകുന്നതിനെ കുറിച്ചാണ് മുഴുവൻ സംസാരിച്ചത്. അവർക്ക് രണ്ടുപേർക്കും ഒരേ സ്ഥലത്തായിരുന്നു പോസ്റ്റിംഗ്. അവിടെയുണ്ടായിരുന്ന വിശേഷങ്ങളും സംസാരിച്ച് രാത്രിയായപ്പോൾ അക്ഷയ് പോയി. അവർ ഭക്ഷണമൊക്കെ കഴിക്കാനിരുന്നു. എന്തിനായിട്ടാ ഇങ്ങനെ നാണിക്കുന്നത്, എടുത്ത് കഴിക്കുക, ആ ചിക്കനൊക്കെ ഇളിച്ചോണ്ടിരിക്കുന്നത് കണ്ടില്ലേ? അവൾ ഒരു ലെഗ് പീസ് എടുത്ത് വായിലേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം ഇവൾക്ക് വട്ടായോ എന്നാലോചിച്ച് നിന്നപ്പോഴാണ് അവൾ അവളുടെ അഭിനയ മികവ് തെളിയിക്കുകയാണെന്ന് അവനക്ക് ഓർമ്മ വന്നത്. എൻ്റെ കുട്ടികളുടെ സ്നേഹം ഇങ്ങനെ എന്നും നിലനിൽക്കട്ടെ, അമ്മ അവരെ രണ്ടുപേരെയും തലോടിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന റോഷന് ചുമ വന്ന് തരിപ്പിൽ കയറി. അയ്യോ സത്യം, നീതു ചിരിയടക്കിക്കൊണ്ട് പറഞ്ഞു. ഭക്ഷണ കഴിപ്പെല്ലാം കഴിഞ്ഞ് അമ്മ അവരെ റൂമിലേക്കാക്കി. എന്തൊക്കെയായാലും താൻ ഞങ്ങളുടെ അതിഥിയല്ലേ, കട്ടിലിൽ കിടന്നോളൂ. രണ്ടുപേരും എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് നീതു അത് പറഞ്ഞത്. അവൻ മറുത്തൊന്നും പറയാതെ കട്ടിലിൽ കിടന്നു. അവൾ താഴെയും. വേണ്ടെന്നൊരു വാക്ക് പറഞ്ഞില്ലല്ലോ ദുഷ്ടൻ, ഞാനൊരു ഫോർമാലിറ്റിക്ക് പറഞ്ഞതല്ലേ, ഇനിയിപ്പോ താഴെ കിടന്ന് നേരം വെളുപ്പിക്കണല്ലോ ഈശ്വര. നീതു പിറുപിറുത്തു. നേരം പുലർന്നു. റോഷൻ സാധാരണ എഴുന്നേൽക്കുന്ന ടൈമിൽ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി താഴേക്കിറങ്ങി. അവിടെ അച്ഛനുമായി സംസാരിച്ചിരുന്നു. ഏറെ വൈകിയിട്ടും എഴുന്നേൽക്കാതെയായി നീതുവിനെ വിളിക്കാൻ അമ്മ റോഷനെ പറഞ്ഞയച്ചു. അമ്മ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്കുമ്പോഴേക്ക് മോൻ അവളെ വിളിച്ചിട്ട് വാ. അവൻ അവളെ എങ്ങനെ വിളിക്കുമെന്നോർത്ത് നിൽക്കുമ്പോഴാണ് ജനലിലിരിക്കുന്ന വെള്ളത്തിന്റെ ജഗ് കണ്ടത്. അതെടുത്ത് അവളുടെ മുഖത്തേക്ക് ഒഴിച്ചു. പെട്ടെന്ന് വെള്ളം മുഖത്തേക്ക് വീണതിൽ ഞെട്ടിയുണർന്ന നീതു കണ്ടത് കാലിവെള്ള ജഗ്ഗുമായി നിൽക്കുന്ന റോഷനെയാണ്. അവൾ മുഖം തുടച്ച് അവനെ ദേഷ്യത്തിലൊന്ന് നോക്കി. റോഷൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ താഴേക്കിറങ്ങിപ്പോയി. ഓ, അപ്പൊ എന്റെ മോൾക്കൊരു വിളിയിൽ തന്നെ എഴുന്നേൽക്കാനൊക്കെ അറിയാലേ? സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന നീതുവിനെ കളിയാക്കിക്കൊണ്ട് അച്ഛൻ ചോദിച്ചു. ആ, ചില പ്രത്യേക രീതിയിൽ പ്രയോഗിക്കുമ്പോൾ എഴുന്നേൽക്കാതിരിക്കാൻ പറ്റില്ലല്ലോ അച്ഛാ, അവൾ റോഷനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ വന്ന് ചായ കുടിക്കാനിരിക്കേ.
ഇന്നലെ കുളിച്ചു കുലീനയായി പുലർച്ചെ എഴുന്നേറ്റിരുന്ന നീതു പല്ലും കൂടി തേക്കാതെ ചായ കുടിക്കാനിരിക്കുന്നത് റോഷൻ അതിശയത്തോടെ വീക്ഷിച്ചു. ഇന്നല്ലേ നിങ്ങൾ ജോയിൻ ചെയ്യാൻ പോകുന്നത്? ഞങ്ങളോ? ഞാനും അക്ഷയും കൂടിയാ പോകുന്നത്. എന്തായാലും മൂന്ന് പേരും ഒരേ ഓഫീസിലേക്കല്ലേ പോകുന്നത്. പോകുന്ന വഴിയിൽ അക്ഷയെ കൂട്ടിയാൽ മതി. അവൾ റോഷനെ നോക്കി. അവൻ അച്ഛനോട് ശരിയെന്ന് തലയാട്ടി. അങ്ങനെ അവർ ഉച്ചക്കത്തെ ലഞ്ചിന് നിൽക്കാതെ അവിടെ നിന്നും ഇറങ്ങി. പാതി വഴിയിൽ അക്ഷയെയും കൂട്ടി. യാത്ര തുടർന്നുകൊണ്ടിരിക്കെ പെട്ടെന്നാണ് റോഡിൽ ഒരു ആൾക്കൂട്ടം കണ്ടത്. തുടരും.